സമസ്ത പ്രസിഡന്റ് സെയ്ദ് മുഹമ്മദ് ജിഫ്രി തുക തങ്ങളും ഞാനും വിജയസാബും അപ്പോൾ രണ്ട് ദിവസം മുമ്പ് തന്നെ ജിഫ്രി തങ്ങൾ പറഞ്ഞു നമുക്ക് എല്ലാവരും കൂടിയിരുന്ന് ഒന്ന് സംസാരിക്കണം അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ജിഫ്രി തങ്ങൾ വന്നു ഒപ്പം നമ്മുടെ അമിത് ഫൈസിയും മുഖം ഫൈസൊക്കെ ഉണ്ടായിരുന്നു കുറേ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചു ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ നടന്നു അപ്പോൾ ഞാൻ പറഞ്ഞു ഇതിപ്പം നമ്മളോട് മാത്രം പറഞ്ഞാൽ പോരാ എനിക്കിപ്പോൾ എന്നോട് ചില കാര്യങ്ങളൊക്കെ പറയേണ്ടതുണ്ടായി ഉണ്ടാകും എൻ്റെ കാരണം എനിക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തരണം എന്നൊക്കെ അവർ പറഞ്ഞു ആയിക്കോട്ടെ ഞാനതൊക്കെ കേട്ടിരുന്നു ഇപ്പം എന്തു ചെയ്യാൻ പറഞ്ഞത് നമ്മളോട് പറഞ്ഞാൽ പോരാ ഇത് ഇത് പൊതുസമൂഹത്തോടാണ് പറയേണ്ടത് കാരണം നിങ്ങൾ പുറത്താണ് ഇതൊക്കെ പറഞ്ഞിട്ടുള്ളത് അടുത്തൊന്നും എന്നോട് പറഞ്ഞതല്ല പുറത്ത് വേദികളിലും പ്രസംഗത്തിലുമൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ് അപ്പോൾ അത് പുറത്ത് തന്നെ നിങ്ങൾ പറയണം എന്ന് പറഞ്ഞാണ് ഇവിടുന്ന് പിരിഞ്ഞത് അപ്പോൾ അവർ പുറ പറയാമെന്ന് പറഞ്ഞു പക്ഷേ പിന്നെ നിങ്ങൾ അവരുടെ അവർ പത്രസമ്മേളനം നടത്തി പക്ഷേ ഞങ്ങളുടെ ആ സംസാരത്തിൻ്റെ ആ ഒരു തീരുമാന പ്രതി അവരുടെ പ്രതികരണം നീതി പുലർത്തുന്നതായിരുന്നില്ല എന്നുള്ളത് ഞങ്ങൾ ഞങ്ങൾ സംസാരിച്ച വിഷയങ്ങളുമായി നീതി പുലർത്തുന്ന ഒരു പ്രതികരണമല്ല അവരിൽ നിന്നുണ്ടായത് ഞങ്ങൾ പ്രതീക്ഷിച്ചതല്ല ആ സംസാരത്തിൻ്റെ ഒരു അന്തസ്സത്തൊക്കെ മനസ്സിലാക്കണമല്ലോ ആ മനസ്സിലാക്കിയിട്ട് പൊതുസമൂഹത്തോട് അവരത് തുറന്ന് വരേണ്ടതായിരുന്നു പക്ഷേ ആ രീതിയിലുള്ളൊരു സംസാരമല്ല അവരിൽ നിന്നും ഉണ്ടായത് എന്ന സംസാരം കേട്ടപ്പോൾ നമുക്ക് പറയണമല്ലോ അതെ എല്ലാം തീർന്നു എല്ലാം കഴിഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അതിലൊരു ക്ലാരിറ്റി വേണം പക്ഷേ അവരുടെ ആ സംസാരത്തിൽ അത്രമൊരു ക്ലാരിറ്റി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ബഹുമാനപ്പെട്ട സംസ്ഥ പ്രസിഡൻ്റ് ജിപ്റ്റ് മുത്തുപോയ തങ്ങള് അവൾ തങ്ങളോട് ഒരു കാര്യം അത് വളരെ ഗൗരവത്തിലെടുക്കണമല്ലോ അതനുസരിച്ച് ബാക്കി എല്ലാ പരിപാടികളൊക്കെ ഒന്ന് മാറ്റിവെച്ച് അദ്ദേഹം പറഞ്ഞതനുസരിച്ച് അവരൊക്കെ വരുന്നുണ്ട് അവർക്ക് തങ്ങളോട് സംസാരിച്ച് ഈ അടുത്ത കാലത്തുണ്ടായ സ്റ്റേറ്റ്മെൻറ്റുകളും ബാക്കിയുള്ളതും ഒക്കെ ഉണ്ടല്ലോ അത് സംബന്ധിച്ച് അവർക്ക് തങ്ങളോട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞ് സമയം കൊടുത്തു അപ്പോൾ ഇപ്പോൾ തങ്ങൾ പറഞ്ഞ പോലെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അന്ധസത്ത അതിൻ്റെ ക്രസ്റ്റ് എന്ന് പറയുന്ന അന്ധസത്ത എന്ന് പറയുന്നത് അപ്പോൾ അടുത്ത കാലത്ത് ഉണ്ടായ ഒന്ന് രണ്ട് പ്രസ്താവനകൾ അത് മുഖം മൂന്ന് വയസ്സിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ അഞ്ച് വയസ്സിൻ്റെ വന്ന ചില പ്രസ്താവനകൾ അത് തങ്ങൾക്ക് വിഷമം ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾക്ക് ഖേദമുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞത് മാത്രമല്ല അത് എന്നോട് പറഞ്ഞിട്ട് അതാത് ഞങ്ങൾ പറഞ്ഞത് എന്നോട് പറയലല്ലല്ലോ അത് പൊതു പ്രസ്താവന അത് നിങ്ങൾ പിന്നെ ഇവിടുന്ന് ഇവിടെ പത്രം നിങ്ങളാരും നില ഉണ്ടായിരുന്നില്ല നമ്മളാരുംക്കോട്ട് അതിനെ സംബന്ധിച്ചൊരു ഇൻഫർമേഷൻ കൊടുത്തിട്ടുമില്ല അത് അവരെന്നെ മാന്യമായിട്ട് പുറത്ത് വരേണ്ടതാണ് പുറത്ത് വന്ന ഒരു പ്രസ്താവനക്ക് പിന്നെ മറുപടി പുറത്ത് പറയണേലല്ലോ എന്നാലേ നാട്ടുകാരെ അറിയുള്ളൂ അതുകൊണ്ട് അത് നിങ്ങൾ പറയണം എന്ന് പറഞ്ഞാൽ ആ ധാരണയിലാണ് പിരിഞ്ഞത് അത് മാനസികമായിട്ട് വലിയ വിഷമം ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾക്ക് വിഷമമുണ്ട് ഈ എന്ന് പറയലാണല്ലോ പിന്നെ ഖേദ പ്രകടനം എന്ന് പറയുന്നത് അവർ പറയുകയും ചെയ്തു അത് ഞങ്ങൾ പുറത്ത് പറയാമെന്നുള്ള ധാരണയിലാണ് പോയത് പക്ഷെ മാത്രം പറഞ്ഞില്ല അതാണ് പറഞ്ഞിട്ടില്ല അല്ല അതെയാണ് നമ്മൾ നമ്മളാവശ്യപ്രകാരം ഉണ്ടായ ഒരു പറച്ചിലല്ലല്ലോ അങ്ങനെ പറയണം തോന്നിയത് അവർക്കല്ലേ അതുകൊണ്ടാണുള്ള അവർ ബഹുമാനപ്പെട്ട ചുറ്റുമുത്തുകയെ തങ്ങളുടെ അടുത്ത് കാര്യം പറയുകയും തങ്ങൾ സമയം കൊടുക്കുകയും ചെയ്തു അതുകൊണ്ട് പിന്നെ അവർ പറയുകയും ചെയ്തു പിന്നെ പറഞ്ഞത് അവർ പിന്നെ പുറത്ത് പറയാമെന്നുള്ളത് അത് അവരുടെ ഒരു മാന്യതയുടെ ഭാഗമാണ് അതായിരുന്നു അണ്ട അല്ല ഒരു മിനിറ്റ് അതായിരുന്നു അണ്ടർസ്റ്റാൻഡിങ് പക്ഷെ അത് മാത്രം പറഞ്ഞില്ല വേറെ പല കാര്യങ്ങളും പറഞ്ഞു ഇതാണ് അല്ല അത് ഇപ്പം നിങ്ങൾ നിരന്തരം രാവിലെയും വന്നു നിങ്ങൾ വൈകുന്നേരം വന്നു അപ്പോൾ അത് സംബന്ധിച്ചൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കണ നിർബന്ധമായതുകൊണ്ട് നമ്മൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ വസ്തുത അതാണ് കാരണം വെച്ചുകൊണ്ട് ആവശ്യപ്പെട്ട അനുസരിച്ച് അവർ വന്നു അവർ കാര്യങ്ങളൊക്കെ പലതും സംസാരിച്ചു അതിൻ്റെ ഇടയിൽ തങ്ങൾ ഒരു മാനസിക വിഷമം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് വളരെ ഖേദ ഉണ്ട് എന്നുള്ളത് അത് രണ്ടാളും പറഞ്ഞു അല്ല അത് ഞമ്മള് ഞാനും കൂടിയാണ് വേറൊരു അജണ്ട ഇന്നലെ ഡിസ്കസ് ചെയ്തിട്ടില്ല ഇന്നലെ ഒരേ ഒരു കാര്യം ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ ഇത് മാത്രം അവർക്ക് ഈ കാര്യം സംബന്ധിച്ച് തങ്ങളോട് ഒന്ന് പറയണം അതിലുള്ള അവരുടെ ഒരു ഭേദം അറിയിക്കണം എന്ന് ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടുപോയി തങ്ങള് പറയുകയും ബാക്കി ചർച്ചകൾ ഇരുപത്തി മൂന്നാം തീയതി ഡേറ്റ് കാണുകയും ചെയ്തു അടക്കമുള്ളവർ പറഞ്ഞതാണ് അല്ല ഇന്തിനാ പിന്നെ നിങ്ങളെ ഭാഷയിൽ എന്നോട് ചോദിക്കുന്നു ഞാൻ വളരെ അല്ലെ അതെ അതെ അത് സംബന്ധിച്ച് ചർച്ച പിന്നെ ഇരുപത്തി അത് അതെ ഇനിയിപ്പോ പിന്നെ രാവിലെ തുക വിളിച്ചിരുന്നു കാര്യങ്ങൾ പറഞ്ഞു നമ്മൾ പറഞ്ഞ വരിയല്ല അവർ പറഞ്ഞത് എന്നുള്ള വിവരം അറിയിക്കേണ്ടി വരും ഇനി ആ കൂടിയാരോചനയുടെ അടിസ്ഥാനത്തിലെ ബാക്കി കാര്യങ്ങൾ പറയാം ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾ രാവിലെ മുതലോ ഇങ്ങനെ നെൻകെട്ട് ചോദിക്കുന്നതുകൊണ്ട് അത് സംബന്ധിച്ചുള്ള വസ്തുതാപരമായ സത്യസന്ധമായ വിവരം പറയുക അത് തങ്ങളെ സ്വന്തം പ്രസിഡന്റിനെ അറിയിച്ചിട്ടുമുണ്ട് നമ്മൾ ഇന്നലെ ഉണ്ടായ ധാരണ ഇങ്ങനെയാണല്ലോ അതനുസരിച്ചല്ല അവർ പറഞ്ഞിരിക്കുന്നത് തങ്ങളെ പറഞ്ഞു മനസ്സിലാക്കി എന്നുള്ള നിലയിലാണ് ഒരു വളരെ ായിട്ട്ണിപ്പോ അല്ല അതെ അതെ പറയാവുന്നിടത്തോളം ഒരു ക്ലാരിഫിക്കേഷനെന്തേലാവശ്യ വസ്തുതാപരമായി ഇത് എന്താണ് എന്നുള്ളത് ആ വസ്തുതാപരമായി ഇത് ഇങ്ങനൊരു സാഹചര്യം ആവശ്യപ്പെട്ട് വരികയും അത് വന്ന് ആ വിഷയങ്ങൾ തങ്ങളോട് സംസാരിക്കും അതിലിപ്പോൾ ഉണ്ടായ അടുത്തുണ്ടായ വിഷയങ്ങളിൽ തങ്ങൾക്ക് വെച്ചു വേണ്ടി ഞങ്ങൾക്കത് ഏതുകൊണ്ട് എന്നുള്ളവർ പറയും അത് അവരിന്നെ പത്ര പത്രസമ്മേളനത്തിൽ പറഞ്ഞാൽ മതി നമ്മളായിട്ട് ആരോടും പറയുന്നില്ല എന്ന് പറയുകയും ചെയ്തതാണ് പക്ഷേ അതിന് ആ അതല്ല പറഞ്ഞത് എന്നുള്ള വസ്തുത മാത്രമേ പറയാനുദ്ദേശിക്കുന്നത് ആയുർവേദ നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ സീനത്ത് സിൽക്സ് ആൻഡ് ഡിസംബർ മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡിങ് ഫെസ്റ്റിവൽ വെഡ്ഡിംഗ് ഗാല കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തുനെക്കിയ ലെഹങ്ക സാരികൾ ചോളി ചുരിദാർ ഒപ്പം ൾ ഗൾ കൂടാതെ വൈവിധ്യമാർന്ന ജെൻസ് കളക്ഷൻസ് വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ സീനത്ത് സിൽക് സെൻസാരീസ് മെട്രോ പ്ലാസ കോട്ടയ്ക്കൽ